ഞാൻ ലൈവ് ഓഫാക്കിയതായിരുന്നു.
ഊണ് വേണോ?
പക്ഷെ അപ്പോൾ
ഊണ് വേണോ?
വാട്ടുകപ്പ പുഴുക്ക് ഉണ്ടാക്കിയത് കണ്ടപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ വീണ്ടും വന്നത്. ഇത് വാട്ടുകപ്പ. നമ്മൾ കടയിൽ ഈ ചാക്കിലിങ്ങനെ ഉണങ്ങിയിരിക്കുന്ന കപ്പ കാണത്തില്ലേ, അത് വാങ്ങിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വേവിച്ചെടുക്കണം. ഉപ്പിട്ട് വേവിച്ചെടുത്ത ശേഷം തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഇത് ഇത്രയും ചേർത്ത് മിക്സിക്കകത്തിട്ട് ചതച്ചെടുത്ത ശേഷം ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്തു. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നോൺ വെജ് ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക് നോൺ വെജ് കഴിക്കാം. ഞങ്ങൾ വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ കൂടെ കൂടുതലും പിക്കിളാണ് ഉപയോഗിക്കുന്നത്. നല്ല കണ്ണിമാങ്ങ അച്ചാറുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ രാവിലത്തെ പരിപാടികൾ. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കമൻ്റ് ഇടണേ. അപ്പം ശരി, ഞാൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്.